ഇന്ത്യ യുഎസ് സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ 20-ാം പതിപ്പായ യുദ്ധ അഭ്യാസ് 2024-ന് രാജസ്ഥാനിലെ മഹാജൻ ഫീൽഡ് ഫയറിംഗ് റേഞ്ചിൽ ഇന്ന് തുടക്കമായിരിക്കുകയാണ്. ഈ മാസം 23 വരെയാണ് സൈനിക അഭ്യാസം നടക്കുന്നത്. 2004 മുതലാണ് ഇരു രാജ്യങ്ങളുടെയും നേതൃത്വത്തിൽ സൈനിക അഭ്യാസം തുടങ്ങിയത്. 20-ാമത്തെ പതിപ്പാണ് ഈ വർഷം നടക്കുന്നത്. 600 സൈനികർ അടങ്ങുന്ന ഇന്ത്യൻ കരസേനാ സംഘവും യുഎസ് ആർമിയുടെ അലാസ്ക ആസ്ഥാനമായുള്ള 11-ാം എയർബോൺ ഡിവിഷനിലെ 124 ബറ്റാലിയനിലെ സൈനികരാണ് യുഎസ് സംഘത്തിലുള്ളത്. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള സൈനിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സൈനിക അഭ്യാസം നടക്കുന്നത്. സാങ്കേതിക വിദ്യ കൈമാറ്റം, യുദ്ധരംഗത്തെ പുതിയ വെല്ലുവിളികൾ നേരിടുന്നതിനുള്ള പരിശീലനം, ആധുനിക ശക്തിയുടെ പ്രകടനം എന്നിവയും സൈനിക അഭ്യാസത്തിന്റെ ഭാഗമായി നടക്കും. ഇരു രാജ്യങ്ങളുടെയും പ്രതിരോധ സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് യുദ്ധാഭ്യാസം സഹായകരമാകുമെന്ന് കരസേനാ വൃത്തങ്ങൾ വ്യക്തമാക്കി. രാജ്പുത് റെജിമെന്റിലെ ഒരു ബറ്റാലിയനും മറ്റ് സൈനിക മേഖലകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുമാണ് 600 പേർ അടങ്ങുന്ന ഇന്ത്യൻ ആർമിയെ പ്രതിനിധീകരിക്കുന്നത്. അതേപോലെ തന്നെ സൈനികർ അലാസ്ക ആസ്ഥാനമായുള്ള 11-ാം എയർബോൺ ഡിവിഷനിലെ 124 ബറ്റാലിയനിൽ നിന്നും രാജസ്ഥാനിൽ മരുഭൂമിയിൽ അഭ്യാസം നടത്തുന്നുണ്ട്. അർദ്ധ മരുഭൂമിയിലെ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് അഭ്യാസം. തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ സംയുക്ത സൈനിക ശേഷി വർദ്ധിപ്പിക്കുക എന്നതാണ് സൈനിക അഭ്യാസത്തിന്റെ ലക്ഷ്യം. തീവ്രവാദത്തിനെതിരെ സംയുക്ത പ്രതികരണം, സംയുക്ത ആസൂത്രണം എന്നിവയ്ക്കായി മരുഭൂമികളിൽ തീവ്രവാദ വിരുദ്ധ ദൗത്യങ്ങൾ അനുകരിക്കുന്ന സംയോജിത ഫീൽഡ് പരിശീലന വ്യായാമങ്ങളും ഉൾപ്പെടുന്നു. News desk, Magnavision.